രണ്ടാം ലോക മഹായുദ്ധം. ഈ രണ്ടാം ലോക മഹായുദ്ധവും യൂറോപ്പിൽ തന്നെയാണ് തുടങ്ങിയത്. ഇത് എപ്പോഴാണ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ 1939 തൊട്ട് 45 ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്തത്. ഇതിന്റെ കാരണങ്ങൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്താണ് ഒന്നാമത് പറയുന്നതെന്ന് വെച്ചാൽ ഇറ്റലി എന്ന് പറയുമ്പോൾ ഒരു ഫാസിസ്റ്റ് രാജ്യമാണ്. എന്താണ് ഫാസിസം? തന്റെ രാജ്യം മാത്രം നന്നാവില്ല, അല്ലെങ്കിൽ തന്റെ രാജ്യത്തിലെ ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്ന് ഇന്ന് രാജ്യത്തോടുള്ള ഒരു അതിതീവ്രമായിട്ടുള്ള ഒരു സ്നേഹത്തെയാണ് നമ്മൾ ഫാസിസം എന്ന് പറയുന്നത്. അപ്പം ഈ ഫാസിസം കാരണം ഇറ്റലി എന്ത് ചെയ്തു? എത്യോപ്യ പിടിച്ചടക്കി. എത്യോപ്യ പിടിച്ചടക്കിയത് ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ എന്താണ് ഒരു കലഹം അവിടെ ഉണ്ടായത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സോവിയറ്റ് യൂണിയന്റെ വളർച്ച. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അപ്പൊ ഇത് വളർന്നപ്പോ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല? ഇറ്റലിക്ക് ഇഷ്ടപ്പെട്ടില്ല, ജർമ്മനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇംഗ്ലണ്ടിന് ഇഷ്ടപ്പെട്ടില്ല, ഫ്രാൻസിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇവര് നാലുപേരും കൂടെ ചേർന്നിട്ട് ഒരു പ്രീണ നയം ഉണ്ടാക്കിയിട്ട് ആരെ എതിർത്തു? നമ്മുടെ സോവിയറ്റ് യൂണിയനെ എതിർത്തു. അതൊരു വേറൊരു കാര്യമാണ്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പെയിനിൽ ജനകീയമായിട്ടുള്ള ഗവൺമെന്റ് ആയിരുന്നു വന്നത്. ജനകീയമായിട്ടുള്ള ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? ബാക്കിയുള്ള രാജ്യത്തിനും വിനയാകുമെന്ന് ആര് പേടിച്ചു? നമ്മുടെ ജർമ്മനി പേടിച്ചു. ജർമ്മനി എന്ത് ചെയ്തു? ഇതിനെതിരെയായിട്ട് കലാപം ഉണ്ടാക്കി. അപ്പൊ ആര് സപ്പോർട്ട് ചെയ്തു? നമ്മുടെ ഹിറ്റ്ലർ എന്ത് ചെയ്തു? അയാളെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? കുറെ പ്രശ്നങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായി. പിന്നെ എന്ത് ചെയ്തു? കുറച്ചു നാൾ കഴിഞ്ഞപ്പം ഇംഗ്ലണ്ടിനോട് ബാക്കിയുള്ള രാജ്യം പറഞ്ഞു, ഈ ബ്രിട്ടനെയും എന്താ ഫ്രാൻസിനും ജർമ്മനിക്കും എതിരായിട്ട് നിങ്ങൾ തിരിയണം എന്ന് ആരടുത്ത് പറഞ്ഞു? ഇംഗ്ലണ്ടിനടുത്ത് ബാക്കി രാജ്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇംഗ്ലണ്ട് പ്രീണ നയം ഉള്ളത് കാരണം എന്ത് ചെയ്തില്ല? അവർ പറയുന്നത് കേട്ടില്ല. കുറച്ചു നാള് മുമ്പോട്ടേക്ക് പോയി. അങ്ങനെ മുമ്പോട്ടേക്ക് പോയപ്പോ എന്ത് ചെയ്തു? നമ്മുടെ സോവിയറ്റ് യൂണിയന് മനസ്സിലായി ഇവന്മാര് നാലുപേരും കൂടെ ചേർന്ന് എന്നെ തകർക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാം, ജർമ്മനിയുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കാന്ന് കരുതി അവര് പോയിട്ട് ഒരു ധാരണ ഉണ്ടാക്കി. പിന്നെയും കുറച്ചു നാൾ മുമ്പോട്ടേക്ക് പോയി 1939 സെപ്റ്റംബർ 1 ആയ സമയത്ത് എന്ത് ചെയ്തു? ജർമ്മനി നേരെ പോയി പോളണ്ടിനെ ആക്രമിച്ചു. ഇങ്ങനെ പോളണ്ടിനെ ആക്രമിച്ചപ്പോ എന്ത് ചെയ്തു? ഈ പോളണ്ടും ബ്രിട്ടനും തമ്മിൽ പണ്ടൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. തനിക്ക് എന്തെങ്കിലും വരുന്ന സാഹചര്യത്തിൽ തന്നെ സഹായിക്കാന്നുള്ള എഗ്രിമെന്റ് പണ്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ആക്രമിച്ചപ്പോ എന്ത് ചെയ്തു? നമ്മുടെ ഈ ഒരു ജർമ്മനിയുടെ അടുത്ത് ബ്രിട്ടൻ പറഞ്ഞു, ഇങ്ങനെ ആക്രമിച്ച സ്ഥിതിക്ക് നമ്മൾ തമ്മിലൊരു യുദ്ധം ഉണ്ടാവേണ്ടതാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ഇവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് എന്ത് സ്റ്റാർട്ട് ചെയ്തത്? നമ്മുടെ രണ്ടാമത്തെ മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്തത്. ഇതിന്റെ ഫലങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? 1945-ലാണ് ഈ ഒരു യുദ്ധം അവസാനിച്ചത്. ഏറ്റവും വിനാശകരമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. ജനങ്ങൾക്ക് അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ എന്താണ്, ജപ്പാനില് നാഗസാക്കിയിലും ഹിറോഷിമയിലും അണു ബോംബ് ഇട്ടു. അതേപോലെ തന്നെ എന്താണ്, ജർമ്മനിയെ നാലായിട്ട് വിഭജിച്ചു. അവിടെ ജർമ്മനിയിലുണ്ടായ പാർട്ടിനെ നിരോധിച്ചു. അതേപോലെ തന്നെ എന്ത് ചെയ്തു? ജപ്പാൻ നേരെ USSന്റെ മേൽനോട്ടത്തിലേക്കായി. നമ്മുടെ ആ സമയത്ത് പോപ്പുലർ ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങളായിരുന്നു സോവിയറ്റ് യൂണിയനും റഷ്യയും. സോവിയറ്റ് യൂണിയനെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടും USSനെ പാശ്ചാത്യ രാജ്യമായിട്ടായിരുന്നു പ്രഖ്യാപിച്ചത്. പിന്നെ എന്ത് ചെയ്തു? UNA എന്ന് പറഞ്ഞ ഒരു ലോക സംഘടന എന്താണ് രൂപീകരിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് എന്താണ്, ഏഷ്യയും ആഫ്രിക്കയും എന്തായിട്ട് മാറി? നല്ലൊരു സ്വതന്ത്ര രാജ്യങ്ങളായിട്ട് മാറി. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പരിണിത ഫലങ്ങളായിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്.